ഇതൊക്കെ ട്രേഡ് യൂണിയനെ ശക്തിപ്പെടുത്താനുള്ള പിന്തുണ നൽകുന്ന സർക്കാരാണ്. ഭൂപരിഷ്കരണം നടത്തിയ സർക്കാർ പോലെ. അതിന്റെ ഫലമായിട്ടാണ് കൂലി കൂടിയത്. ടൗൺ ആൻഡ് കൺട്രി എന്റർപ്രൈസ്, നമ്മുടെ SME സെക്ടറിലെ കളിയാക്കണത്, അതൊക്കെ വെച്ചിട്ടാണ് ചൈന വളർന്നത്. ജാതി, ഏറ്റവും ജാതി വിവേചനം കുറഞ്ഞ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യ സർക്കാരിന്റെ കണക്കാ. തൊട്ടുകൂടായ്മ അങ്ങനെയൊക്കെയുള്ള അളവുകൾ വെച്ച് നോക്കുമ്പോൾ എന്താ കാര്യം? സവർണ മേധാവിത്വത്തിന്റെ സാമ്പത്തിക അടിത്തറ അങ്ങ് തകർന്നിട്ടാ ഈ ഭൂപരിഷ്കരണം. അങ്ങനെ സാംസ്കാരികമായി പോലും നോക്കൂ, തിരുക്കൊച്ചിയിൽ വിദ്യാഭ്യാസം പണ്ടേ കൂടുതലാണ്, മലബാറിൽ വളരെ കുറവ്. ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് അങ്ങനെ വ്യത്യാസമില്ല. കാതലിൻ ഗൗവൊക്കെ പറയുന്നത് മലബാറിലായിരുന്നു കൂടുതലെന്നാണ്. ഏതും ആ തർക്കത്തിലേക്ക് നമുക്ക് പോകണ്ട. പക്ഷെ ബ്രിട്ടീഷ് ആധിപത്യം വന്നതിന് ശേഷം കണക്കെടുക്കാൻ തുടങ്ങിയ കാലം മുതൽ മലബാറും തിരുക്കൊച്ചിയും തമ്മിൽ സാക്ഷരതയിലുള്ള വ്യത്യാസം കൂടിക്കൂടി വന്നു, കുറയല്ല ചെയ്തത്. എന്താ കാരണം? ഇവിടെ മാർത്താണ്ഡവർമ്മയുടെ കാലം മുതലേ മാർത്താണ്ഡവർമ്മക്ക് രാജഭരണം നിലനിർത്താൻ വേണ്ടി ജന്മിമാരുടെയൊക്കെ തലയെറുത്ത് പുതിയ ജന്മിമാരെ കണ്ടെത്തി. അതിന്റെ ഫലമായിട്ട് ഭൂമിയുടെ പുനർവിതരണം നടന്നു. അതിന്റെ ഫലമായിട്ടാണ് വിദ്യാഭ്യാസം വന്നത്. സ്വാതന്ത്ര്യാനന്തര കാലത്ത് എന്നു മുതലാണ് കൊച്ചിയും മലബാറും തമ്മിൽ സെൻസസ് പ്രകാരമുള്ള സാക്ഷരത കുറയാൻ തുടങ്ങിയ വ്യത്യാസം ഭൂപരിഷ്കരണത്തിന് ശേഷമാണ്. ഭൂമി കിട്ടി, പിള്ളേരെ പഠിപ്പിക്കാനൊക്കെ കുറച്ച് പണമായി. ഇന്ത്യയിൽ നിന്ന് കിട്ടുന്ന കൂലി കൊണ്ട് മനുഷ്യന്മാർക്ക് പഠിക്കാൻ പറ്റത്തില്ല. സോ ഒരു വ്യത്യാസം, സമ്പത്തിന്റെ പുനർവിതരണം. രണ്ട്, കൂലിയിലുള്ള വ്യത്യാസം നോക്കൂ, വടക്കേ ഇന്ത്യയും കേരളവും തമ്മിൽ. ഈ വ്യത്യാസം മൂലം 35 ലക്ഷം ആളുകളാണ് കേരളത്തിൽ വന്ന് പണിയെടുക്കുന്നത്. അവർക്ക് ഗൾഫ് പോലെയാണ് കേരളം എന്ന് പറഞ്ഞത്. അപ്പോ ഇതെങ്ങനെ ഉണ്ടായി? ഒന്ന്, ട്രേഡ് യൂണിയനുകള് സംഘടിച്ച് പോരാടി. രണ്ട്, കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരുകൾ പ്രത്യേകിച്ച് അതിന് പിന്തുണ കൊടുത്തുന്ന്. പോലീസ് ഇടപെടാൻ പാടില്ല. 57 സർക്കാരിന്റെ ആദ്യത്തെ തീരുമാനമല്ലേ. മിനിമം കൂലി സർവ്വത്വം വന്നു. എത്ര 70ഓ 75ഓ മിനിമം കൂലി നിയമങ്ങളുണ്ട്. അസംഘടിത മേഖലയിലെ ഒരു കൂലി നിയമം വന്നു കഴിഞ്ഞാൽ പിന്നെ സംഘടിക്കാൻ വേണ്ടിയിട്ട് സകല അസംഘടിത മേഖലയിലും ക്ഷേമനിധികൾ വന്നു. ഇതൊക്കെ ട്രേഡ് യൂണിയനെ ശക്തിപ്പെടുത്താനുള്ള പിന്തുണ നൽകുന്ന സർക്കാരാണ്. ഭൂപരിഷ്കരണം നടത്തിയ സർക്കാർ പോലെ. അതിന്റെ ഫലമായിട്ടാണ് കൂലി കൂടിയത്. മൂന്നാമതൊന്നുണ്ട്, കേരളം പുതിയ തലമുറയെ പഠിപ്പിച്ചു, വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകി, ആരോഗ്യത്തിന് ഊന്നൽ നൽകി. ഇന്ത്യ അവഗണിച്ചു. ഇന്ത്യയുടെ 75-ാം സ്വാതന്ത്ര്യ വാർഷികമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പിടി പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പുലാപ്ര ബാലകൃഷ്ണൻ, മുൻ പ്ലാനിംഗ് അല്ല കേന്ദ്ര സർക്കാരിന്റെ അഡ്വൈസർ അശോക മോദി, ഇങ്ങനെ ഒത്തിരി പേര്. എല്ലാ ഗ്രന്ഥങ്ങളും ഒരുപോലെ പറയുന്നൊരു കാര്യം, അവർ ഭൂപരിഷ്കരണമൊന്നും പറയുന്നില്ല, പക്ഷെ വിദ്യാഭ്യാസം നൽകിയില്ലെന്നുള്ളത് ചൈനയായിട്ടുള്ള വ്യത്യാസം അതാണ്. ദക്ഷിണ ഏഷ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള വ്യത്യാസത. ചൈനയിൽ തുടങ്ങിയപ്പോഴേ ചുരുങ്ങിയ കൂലിച്ചെലവ് കൊണ്ടാണ് മത്സരം നേടിയിരുന്നത്, താഴ്ന്ന കൂലി കൊണ്ടാണെന്നൊക്കെ പറയും. ടൗൺ ആൻഡ് കൺട്രി എന്റർപ്രൈസ്, നമ്മുടെ SME സെക്ടറിലെ കളിയാക്കണത്, അതൊക്കെ വെച്ചിട്ടാണ് ചൈന വളർന്നത്. പക്ഷെ അധികം താമസിക്കുന്നതിന് മുമ്പുണ്ടല്ലോ സാങ്കേതികവിദ്യ മാറി ഇന്ന് പുതിയ വ്യവസായങ്ങൾ, മത്സരശേഷി, താഴ്ന്ന കൂലിയല്ല ഉയർന്ന കൂലി. ഉയർന്ന കൂലി വേണമെങ്കിൽ പുതിയ സാങ്കേതികവിദ്യ വേണം. അങ്ങനെ കീഴ്ത്തട്ടിൽ നിന്ന് വ്യവസായം വളരാനുള്ള കാരണം എല്ലാവർക്കും പഠിപ്പുണ്ടായതാ. ഇന്ത്യ മറന്ന് കേരളം പഠിപ്പിച്ചു. ആരോ ഉത്തരവാദി? അയ്യങ്കാളിമുള്ള പ്രസ്ഥാനങ്ങളുണ്ട് കേട്ടോ കേരളത്തിലെല്ലാം. ഇങ്ങനെ പറയാൻ കാരണം ആദ്യം പറഞ്ഞ രണ്ടും ഇടതുപക്ഷത്തിന്റെ അക്കൗണ്ടിൽ എഴുതിയാൽ മതി. എല്ലാവർക്കും ട്രേഡ് യൂണിയനൊക്കെ ഉണ്ട്. ട്രേഡ് യൂണിയൻ ഉണ്ടാക്കിയത് ഇടതുപക്ഷമാണ്. തല്ലും അടിയും എല്ലാം കൊണ്ട് എല്ലാം സുഖമായപ്പോ എല്ലാവർക്കും വരുന്ന മാന്യമായ സ്ഥലമായിട്ടത് മാറി. ഭൂപരിഷ്കരണം അത് തന്നെ. ഇതിലെല്ലാവർക്കും അവകാശപ്പെടാം. പ്രസ്ഥാനങ്ങൾ, ഇതാണ് കേരളത്തിന്റെ വ്യത്യാസം. സംഘടിതനായ മനുഷ്യൻ വികസന പ്രക്രിയയിൽ ഇടപെട്ട് ഇന്ത്യയിൽ നടന്നില്ല. ഇടപെട്ടിട്ടെന്താ? വരുമാനത്തിൽ, സ്വത്തിൽ, മറ്റ് പൗരാവകാശത്തിൽ ഒരു പുനർവിതരണം. അങ്ങനെ ക്ഷേമ കേരളം ഉണ്ടായി. ഇതാണ് അടിസ്ഥാനം. എങ്ങനെ കേരളം വ്യത്യസ്തമാണ്. പക്ഷെ രണ്ടുപേർക്കും, ഇന്ത്യക്കും കേരളത്തിനും ബാധകമായ ഒരു കാര്യമുണ്ട്, തൊഴിൽ കൊടുക്കാൻ പറ്റുന്നില്ല. ചിലതാറുണ്ട് കേരളത്തിൽ തൊഴിലില്ല, ഇന്ത്യ ഭയങ്കരമായ തൊഴിലാണ്. ഇല്ല, ഇന്ത്യയിൽ ജോലി ചെയ്യാൻ പ്രായമുള്ള മനുഷ്യരിൽ 15 മുതൽ 65 വയസ്സ് വരെ പ്രായമുള്ള മനുഷ്യരിൽ 50% താഴെ ആൾക്ക് മാത്രമേ ജോലി കൊടുക്കുന്നുള്ളൂ. ചൈനയിലെ 75% ആളുകൾക്കും ജോലി കൊടുക്കും. എന്താ ചൈന മുന്നിൽ നിന്നിപ്പോ മനസ്സിലായല്ലോ. തൊഴിലില്ലായ്മ മറ്റു രാജ്യങ്ങളെക്കാൾ വളരെ കൂടുതൽ. കേരളത്തിലും ഇങ്ങനെ തന്നെയാണ്. ഇന്ത്യയേക്കാൾ കുറവാ തൊഴിലെടുക്കുന്നവരുടെ എണ്ണം, ഇന്ത്യയേക്കാൾ ഉയർന്നതാ തൊഴിലില്ലാത്തവരുടെ എണ്ണം. എന്തുകൊണ്ടാ? ഇന്ത്യയേക്കാൾ മോശമായിട്ടല്ല കേട്ടാ. ഇന്ത്യയിൽ തൊഴിലില്ലെങ്കിലും ആളുകൾ സെൻസസുകാരൻ വന്ന് ചോദിക്കുമ്പോൾ, സർവേക്കാരൻ വന്ന് ചോദിക്കുമ്പോൾ എന്താ തൊഴിൽ? ആ വീട്ടിൽ കൃഷിയാണ്. ഒരു പെട്ടിക്കട ഉണ്ടാവുള്ളൂ. ചേട്ടനും അനിയനും അനിയന്റെ അനിയനും മൂന്നുപേരോട് ചോദിച്ചാലും പറയും ബിസിനസ്സാണ്. പെട്ടിക്കടയിൽ ഒരാൾക്കിരിക്കാനുള്ള പണിയില്ല, മൂന്നുപേരും. കേരളത്തിലത് നടക്കില്ല. അതുകൊണ്ടാണ് കേരളത്തിൽ തൊഴിലില്ലായ്മ കൂടിയിരിക്കുന്നത്. പഠിച്ചവരാണേ, പഠിച്ചവരങ്ങനെ ചടഞ്ഞുകൂടില്ല. പണ്ടങ്ങനെയായിരുന്നു കേരളത്തിലും കേട്ടോ. അപ്പൊ നിങ്ങളിവിടെ എന്തുകാരാ, പറവൂർ കയറല്ലേ പിരിക്കണേ? തൊട്ടപ്പുറത്ത് വൈക്കത്ത് വൈക്കം കയറ് പിരിക്കുവോ ഇവിടെ? അപ്പൊ വന്നു തുടങ്ങിയിട്ടുണ്ട്. പണ്ട് പിരിക്കില്ല. ആറാട്ടുപുഴക്കാർ ഈ രണ്ട് കയറും പിരിക്കില്ല, അഞ്ചുകാര് തുന്നും തൊടത്തില്ല. മാന്യതയ്ക്ക് ചേർന്നതല്ല മറ്റുള്ളവർ കയറ് പിരിക്കുന്നത്. എന്താ കാര്യം എന്നറിയോ? കേരളത്തിലുണ്ടാക്കിയിരുന്ന കയറ് പിരിക്കാൻ ഒരു 1.5 ലക്ഷം പേരുണ്ടെങ്കിൽ മതി. കണക്ക് പ്രകാരം 5 ലക്ഷം പേരാ പണിയെടുക്കണേ. നമ്മൾ പണ്ടൊക്കെ പറഞ്ഞിരുന്ന 5 ലക്ഷം പേര് പണിയെടുക്കുന്നതാണ്. 5 ലക്ഷം പേരുടെ പണി അല്ല, 2 ലക്ഷം പേരുടെ പണി 5 ലക്ഷം പേർക്കിടയിൽ വീതം വെക്കുന്നൊരു ഏർപ്പാടാണ്. ഞങ്ങളുടെ നാട്ടിൽ ഈ കയറ് ഞങ്ങൾ പിരിക്കൂ. ഇങ്ങനെയുള്ള ഒരുപാട് നാട്ടു നടപ്പുകളുണ്ട്. ഞാൻ പറയുന്നില്ല, അതിൻ്റെ ഒരു വലിയ സിദ്ധാന്തമുണ്ട്, മോറൽ എക്കോണമി എന്ന് പറഞ്ഞുള്ളൂ. ചെയ്യില്ല. കേരളത്തിൽ ഇന്നൊക്കെ ദുർബലമായി വിദ്യാഭ്യാസം വന്നപ്പോ. തൊഴിലില്ലെങ്കിൽ പുറത്തു വരും. ആ പണി ചെയ്യില്ല. 35 ലക്ഷം തൊഴിലുണ്ട്, അത് ചെയ്യൂല. ഞങ്ങൾക്ക് ഇപ്പൊ വിദ്യാഭ്യാസം കിട്ടി, അതനുസരിച്ചൊരു തൊഴിൽ കിട്ടണം. അപ്പോ ഇതാണ് പ്രശ്നം.